സുഹൃത്തുക്കളെ, അല്പം ഗ്രാമീണ ഭംഗിയും മഴക്കാല ദൃശ്യങ്ങളും കാണാം. ഇതെല്ലാം നമുക്ക് ഈ സമയത്തേ കാണാൻ പറ്റുകയുള്ളൂ. മഴ കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കാണാൻ പറ്റുകയില്ല. നമ്മൾ തേടിപ്പിടിച്ച് അല്പം ചെറിയ കുറച്ച് ഗ്രാമീണ കാഴ്ചകൾ കാണാം.
കോട്ടക്കൽ നഗരസഭ കോട്ടക്കൽ ബൈപ്പാസ് റോഡിലുള്ള വയലിന് നടുവിലുള്ളൊരു കുളമാണ്. കുളത്തിൽ ഇറങ്ങുന്നത് അപകടമാണ്. അപകട സാധ്യത കൂടുതലുള്ളതാണ്. കുളം നിറഞ്ഞിട്ട് പുറത്തേക്ക് വെള്ളം ഒഴുകുന്നുണ്ട്, ഓവർഫ്ലോർ ആവുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാം. അതുകൊണ്ട് തന്നെ ആരും കുളത്തിൽ ഇറങ്ങരുത്, കണ്ടു ആസ്വദിച്ച് പോകാം. വയലിന് നടുവിലാണ് ഇതിവിടെ ഉള്ളത്. മൊത്തം വയലാണ് ഇതിന് നടുവിലായിട്ടുള്ളത്. നേരെ മുമ്പിൽ നമുക്ക് വലിയൊരു കെട്ടിടം, ആര്യവൈദ്യശാലയുടെ പുതിയ കെട്ടിടം കാണാം. ഇതാണ് എഴുതിയിട്ടുള്ളത്, അപകട സാധ്യത ഉള്ളതിനാൽ കുളത്തിൽ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു സെക്രട്ടറി.
ഇത് കോട്ടക്കൽ ബൈപ്പാസ് തന്നെയുള്ള ചെറിയൊരു തോടാണ്. ഗ്രാമീണ ഭംഗിയാണ്. ഇങ്ങോട്ട് വയലുകളും തോടുകളും ഒക്കെ ഉണ്ട്. ചെറിയ പാലമുണ്ട്. ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
ഒരു വഴി കാണുന്നുണ്ട്. സൈഡിൽ കൂടി ഇങ്ങനെ അങ്ങ് പോയി നോക്കാം. ഇവിടെ ഒരു വെള്ളക്കെട്ട് കാണുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വെള്ളം ഒഴുകി പോകുന്ന നല്ല തെളി നീരാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ കെട്ടുണ്ട്. ഒരു ചക്കയുടെ കഷ്ണം അവിടെ ഒലിച്ച് വന്നിട്ട് അവിടെ തങ്ങിയിരിക്കുകയാണ്. ഇത് ചീപ്പ് എന്നൊക്കെ പറയും. ചെറിയ വെള്ളം കെട്ടി നിർത്തുന്ന സ്ഥലമാണ്, കൃഷി ആവശ്യാർത്ഥം. പക്ഷെ ഇപ്പൊ വെള്ളം ഓവറായത് കാരണം കെട്ടി നിർത്താൻ പറ്റില്ല, തുറന്നു വിട്ടിരിക്കുകയാണ്.
ഭാഗത്തും വയലാണ്. അതുപോലെ തന്നെ നല്ല തെങ്ങും തോപ്പുകൾ നിൽക്കുന്ന നല്ല കാഴ്ചയാണ്. ഇവിടെയൊക്കെ വയലാണ്, വെള്ളമുണ്ട്. മിനിഞ്ഞാന്ന് പെയ്ത മഴയുടെ വെള്ളമാണ്. ഈ കുളം നമ്മുടെ മമ്മാലിപ്പടി ഭാഗത്താണുള്ളത്. കുളത്തിൻ്റെ അടി നമുക്കിവിടെ കാണാം. ഏകദേശം ഒരു രണ്ടര മൂന്നാളെ വെള്ളം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഇങ്ങോട്ട് കയറുന്നതാണ്. പക്ഷെ വെള്ളം മഴ നിന്നത് കാരണം വെള്ളം കുറഞ്ഞിട്ടുണ്ട്, വലിഞ്ഞിട്ടുണ്ട് വെള്ളം. ഏതായാലും സൂപ്പർ കുളമാണ്, നല്ല വൃത്തിയുണ്ട്. നീല നിറത്തിലുള്ള നമ്മുടെ നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയാം. അതായത് പ്രകൃതി കനിഞ്ഞു തരുന്ന സ്വിമ്മിംഗ് പൂള്. ഇതിനൊക്കൂല ഒരു സ്വിമ്മിംഗ് പൂളും. കാരണം വെള്ളം കെട്ടിക്കിടക്കുകയല്ല, ഒഴുക്കുമുണ്ട്, വെള്ളം നിറയുകയും ചെയ്തും ഉള്ള വെള്ളം ശുദ്ധിയാവുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു പൂളാണിത്. അവിടെ അടി കാണാം നമുക്ക്. തൊട്ട ക്യാമറയിൽ എത്ര കണ്ട് പതിയൊന്നും അറിയില്ല. കാരണം ഈ മേടുന്ന് ഈ സൺറൈസ് അടിച്ചിട്ട് നമുക്ക് ഇത് അങ്ങനെ കാണുന്നില്ല. നമുക്ക് തൊട്ടടുത്ത് വന്ന് നോക്കിയാലേ കാണാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് കുളം, മമ്മാലിപ്പടി റോഡ്. നമ്മുടെ പണിക്കരുപടിക്കുള്ളൊരു തോടാണ്. വെള്ളം ഒഴുകി പോകുന്ന ഒരു ചെറിയ കൈത്തോട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വെള്ളം ഉണ്ടാവണമെങ്കിൽ മാത്രമേ നമുക്ക് ഭംഗി ഇതിൻ്റെ പൂർണ്ണ തോതിൽ ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് പോവാണ്. നല്ലൊരു തെങ്ങിൻ പറമ്പും നല്ല അതിസുന്ദരമായ ഒരു കാഴ്ചയുള്ള ഒരു സ്ഥലമാണ്. ഈ വെള്ളം മേളിന്ന് റോഡിൻ്റെ സൈഡിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്. ആ വെള്ളം വന്നിട്ട് ഇവിടെ ചേരുകയാണ്. ഈ പറമ്പിലേക്ക് പോവാണ്. പറമ്പിലേക്ക് പോയിട്ട് നമുക്ക് ഇവിടെ കാണാം, ഈ വെള്ളത്തിലേക്ക് ചേരുകയാണ്. അവിടെ പറമ്പിൽ നിന്ന് വരുന്ന വെള്ളങ്ങൾ വെള്ളം അതും ഈ തോട്ടിലേക്ക് വന്ന് ചേരുകയാണ്. തോട്ടിൽ നിന്നും ഒഴുകി പോവുകയാണ് താഴേക്ക്. അപ്പോൾ നല്ല ഒലുവാണ്. നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ അകത്ത് ഇറങ്ങി നിൽക്കുമ്പോഴേ ഒലുവിൻ്റെ ശക്തി അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതാ അങ്ങനെ വന്നിട്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒലിച്ച് പോവുകയാണ്. ഇതൊക്കെ ഈ ഗ്രാമീണ കാഴ്ചകളാണ്, അതിമനോഹര കാഴ്ചകളാണ്. ഇതൊന്നും നമുക്ക് വില കൊടുത്താൽ പോലും കാണാൻ കിട്ടുകയില്ല. ഇതൊക്കെ തേടി നടന്ന് പിടിക്കണം. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട് ഒഴുകി പോവുകയാണ്. ഇവിടെ ഇവിടെ നല്ല ഒഴുക്കാണ്. ഇതുണ്ടോ, നമ്മൾ ഇറങ്ങിയിട്ട് വെള്ളത്തിനകത്ത് നിൽക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ കാഠിന്യം മനസ്സിലാവുകയുള്ളൂ. ക്ലാരിയിൽ നിന്നുള്ള ദൃശ്യമാണ്. ക്ലാരി.
എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കാഴ്ചയാണ്. ഇന്ന് പാടത്തുനിന്ന് പറമ്പുനിന്നൊക്കെ വരുന്ന വെള്ളങ്ങൾ ഇവിടെ വന്ന് ചേർന്നിട്ട് ഇവിടെ നിന്നാണ് ഒഴുകി പോകുന്നത്. ഇതൊരു ഗ്രാമീണ റോഡാണ്. ക്ലാരി എന്നുള്ള ദൃശ്യമാണ് നമ്മൾ കണ്ടതല്ലോ. ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി കാണാം. ഇത് ഗ്രാമീണ ഭംഗിയാണ്. ക്ലാരി എന്നുള്ള ഒരു ദൃശ്യമാണ്. നമുക്ക് വെള്ളം പാടത്തു നിന്ന് വെള്ളം വന്നിട്ട് ഈ അരുവിയിലേക്ക് തോട്ടിലേക്ക് ചേർന്നുകൊണ്ട് ഒഴുകി പോകുന്ന ഒരു ദൃശ്യം മനോഹര കാഴ്ചയാണ്. നല്ല ശുദ്ധിയുള്ള വെള്ളം നമുക്ക് അടിവിടെ കാണാം. കുളിക്കാനും ഇറങ്ങാനൊക്കെ നല്ല സുഖമുള്ളൊരു സ്ഥലമാണ്. ക്ലാരി എന്നുള്ള ദൃശ്യമാണ്. ഇന്ന് മഴയില്ല എങ്കിലും എന്നിട്ടും ഇത്രയും വെള്ളമുണ്ട്. മഴയുള്ള സമയത്ത് കൂടുതൽ വെള്ളം കാണും. നല്ല ഗ്രാമീണ ഭംഗി കണ്ടോ, ഇത്രയും നല്ല കാഴ്ച.
ഇവിടെ നമുക്കൊരു തെങ്ങ് ചാഞ്ഞതായിട്ട് കാണാം. ഇത് കണ്ടോ, തെങ്ങ് തെങ്ങ് ചാഞ്ഞ് കിടപ്പാണ്. नारियल के पेड़ है ये ये जो है ना थोड़ा सा गिरा हुआ है, पूरी तरफ नहीं गिरा है लेकिन थोड़ा सा बेंड हुआ है। तो नज़ारा देखिए।
വെള്ളത്തിൻ്റെ ഒഴുക്ക് നമുക്കിവിടെ കാണാം. ശുദ്ധമായ വെള്ളം, കണ്ണാടി പോലത്തെ വെള്ളമാണ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇത്രയും കാഴ്ചകൾ കണ്ട് ഇനി നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങാം. അതിൻ്റെ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും മഅസ്സലാമ.